പറവൂര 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 പോയി വരാം മക്കളെ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടില്ല, നമ്മൾ പ്രാവശ്യം താറും കൊണ്ടാണ് പോണത്. പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ട്രിപ്പല്ല, ഒരു ഒരുപാട് മാസങ്ങളോളമായിട്ട് ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ പിന്നാലായിരുന്നു. പക്ഷേ അത് പെട്ടെന്നാണ് ഇത് ഞാൻ അറിയിക്കുന്നതും വീഡിയോയിൽ ഇടുന്നതും സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ പല ആളുകൾ കണ്ടിട്ട് ചോദിക്കുന്നതും. അപ്പം ഒന്നാമത് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി കുറേ നടന്ന്. പിന്നെ നമുക്ക് ഈ സൗദി അറേബ്യയിൽ കയറ്റാൻ കുറച്ച് പ്രയാസമുണ്ട് നിലവിൽ, കാരണം റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടി ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പേപ്പേഴ്സും പ്രൊസീജിയേഴ്സും ഒക്കെ പിന്നാലൊക്കെ ആയിട്ട് കുറേ കഷ്ടപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് സെറ്റായത്. നമ്മൾ വണ്ടി കൊണ്ടുപോവാണ് ഷിപ്പ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് വലിയൊരു ആരവം ഒന്നും ഇല്ലാത്ത കേട്ടോ. കാരണം ഇത് ഷിപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്താലും ഞാൻ ഒരു വൺ വീക്ക് കൂടി കഴിഞ്ഞിട്ടൊക്കെ ദമാമിലേക്ക് പോവുള്ളൂ. ഖത്തറിലേക്കാണ് വണ്ടി ഷിപ്പ് ചെയ്യണത് കേട്ടോ. അപ്പം ഖത്തറിലേക്ക് ഷിപ്പ് ചെയ്ത് ഞാൻ ദമാമ് പോയി. ഞാൻ ദമാമിൻ്റെ റെസിഡൻസ് വിസ എടുത്തിട്ടുള്ളത് സൗദീൻ്റെ. അപ്പം എനിക്ക് ക്യാമ്പ് എടുത്തിട്ട് വേണം ഖത്തറിൽ പോകാനും ഖത്തർ I D എടുക്കാനും. രണ്ട് നാഷണാലിറ്റിയിലും നമ്മൾ റെസിഡൻറ്റ് I D എടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സാധനം കണ്ടുകൊണ്ട് നടക്കണ്ടില്ലേ, ഓളാണ് എൻ്റെ ഹെൽപ്പറിൻ്റെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി ചേരുന്ന ആൾ. നമ്മൾ അഡീഷണൽ കുറച്ച് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പാർട്സ് ഇന്നലെ ഇറാ മോട്ടോഴ്സ് നിന്ന് പിന്നെ എടുത്തിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ എവിടെ പോയി കന്നു കൂട്ടിയാലും എന്ത് കുതിര കളിച്ച് വന്നാലും ഇറാ മോട്ടോഴ്സിൽ കൊണ്ടുപോയി കൊടുത്താൽ സർവീസ് സെറ്റായിരുന്നു. അപ്പോൾ ഇനി മുതൽ ആ ഒരു സംഭവം കിട്ടൂല. കാരണം നമ്മൾ ഏതൊക്കെ നാട്ടിൽ ഏതൊക്കെ രാജ്യത്ത് ഏതൊക്കെ ആൾക്കാരുടെ ഇടയിൽ എത്തപ്പെടാന്നറിയില്ല. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. ബൈക്കാണെങ്കിൽ പിന്നെ ഒട്ടുമിക്ക സ്ഥലത്തും നമുക്ക് സ്പെയർ എത്തിച്ചാൽ മതി, സർവീസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നടന്നോളും. പക്ഷേ ഈ വണ്ടി ആയതുകൊണ്ട് മഹീന്ദ്രൻ്റെ വണ്ടികൾ ഒരുപാട് രാജ്യത്ത് ഇല്ലാത്തതുണ്ട്. ആകെ ജി സി സിയിലും ആഫ്രിക്കയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇല്ലാത്ത രാജ്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് പ്രയാസപ്പെടും. ആക്കെ പോട്ടെ, ആകെ നമ്മൾ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവാം. നമുക്ക് ഓൾറെഡി പോകാൻ സമയമായി. നേരെ കൊച്ചി പോകണം. കൊച്ചിയിൽ നിന്നാണ് ഷിപ്പ് ചെയ്യണത്. അതിന് മുമ്പേ നമുക്ക് ചെറിയൊരു യാത്രയപ്പുണ്ട്. നമ്മളെ സ്വന്തം ചെറുവാടി അഡ്വഞ്ചർ ക്ലബിൻ്റെ യാത്രയപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകട്ടോ. കുറച്ച് സാധനങ്ങളോട് കയറ്റിച്ചിട്ട് നമുക്ക് എന്നറി പോയാലോ. ഇച്ചിരി ഹെൽപ്പറും കൂടി ഉണ്ട്. ആ ഹെൽപ്പറെ ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഏതടുത്തേക്കണേ? അതോ ഇങ്ങോട്ട് ചേട്ടോ. ഇനിയുണ്ടോ? ഇതെടുത്ത് വെച്ചാലോ? ഇത് ഈ ബാഗ്. ആ വലിയ വെയിറ്റ് ഒന്നും ഇല്ലല്ലോ. ഇടല്ലേ, കംപ്രസറാണ്. കഴിഞ്ഞോ? ആകെ ആ എടുത്ത് വെച്ചോളാം. അങ്ങോട്ട് പോര്, വീട്ടിലേക്ക് പോയിക്കോട്ടോ.
നമുക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേനും ചെറുവാടിയിൽ അഡ്വഞ്ചർ ക്ലബിൽ എത്തണം കേട്ടോ. ചെറുവാടി നമ്മളെ മുക്കം. അപ്പോൾ അത്ര സമയം കൊണ്ട് എത്തിക്കാൻ പറ്റിയ ആകെ ഒരു ഡ്രൈവർ ഇപ്പം നിലവിൽ ഇന്നിപ്പോൾ ഇവിടെ പാറയിലുള്ളൂ. അപ്പോൾ പിന്നെ നാഫി. പിന്നെ അങ്ങനെ വലിയൊരു യാത്രയപ്പോൾ ഒന്നുമല്ല കേട്ടോ. പിന്നെ ഒരു ബൈക്ക് പോവല്ലേ, അപ്പോൾ ഒരു കൊട്ടിയൊക്കെ വീശി അങ്ങനെ ആവാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ യാത്രയപ്പോൾ ആക്കാഞ്ഞാണ്. പിന്നെ സാധാരണഗതിയിൽ നമ്മളെല്ലാ യൂട്യൂബേഴ്സും വിളിക്കാറുണ്ട്, അവരൊന്നും വിളിച്ചിട്ടില്ല. വലിയൊരു പരിപാടി ആക്കാത്ത എന്താ വെച്ചാൽ ഈ വണ്ടി കൊണ്ടു കൊടുത്താലും ഇങ്ങോട്ട് തന്നെ പോരാണ്ട്. അപ്പം അതുകൊണ്ട് ഒരാഴ്ച സമയമുണ്ടല്ലോ ഞാൻ പോവാനേ. അപ്പോൾ അതുകൊണ്ട് ഒരു ആരവം ആക്കാഞ്ഞതാണ് കേട്ടോ. നമ്മളെ പരിപാടി നടന്നാൽ പോരെ എന്തായാലും. സോ ഇതെങ്ങനെയുണ്ട് പരിപാടി? ഞാനൊരു ഇതിനെ പറ്റി ഞാനൊരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആക്ടിവേറ്റ് കാർബണാണ്. ഇതിൻ്റെ ഉള്ളിൽ വണ്ടിനുള്ളിൽ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കും. പുതിയൊരു സ്മെല്ലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഓൾറെഡി ഉള്ള സ്മെല്ലുകൾ ഉണ്ടാവില്ലേ, പല ആളുകൾക്കും ഈ തലേ കുത്തൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സാധനങ്ങൾ ഒരു പരിധി വരെയൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ആകെ വേർത്തല്ലോ. ഏ നമ്മളൊരു മുത്താണ് കേട്ടോ. ഒരുപാട് ദിവസം അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്. എന്തോ ഒരു സാധനം എനിക്ക് ഉണ്ടെന്നവന്. എന്താണിത്? ഗിഫ്റ്റാ? വാ, ഗിഫ്റ്റ് ഉണ്ട്. പൊട്ടിക്കൂടെ? ഇവിടെ പൊട്ടിക്കാൻ പറ്റുമോ? തിരക്കായി പോയി കാണാനുള്ള.
അൽച്ച.
യാ മോനെ
വാ.
സേഫ് കേട്ടോ. അവൻ ഭയങ്കരനാ. അവനെ ഒരുപാട് മെസ്സേജുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ അയക്കാറുണ്ട്. അവനെ നേരിട്ട് കണ്ടത് നമ്മളെ ടി വി എസിന്റെ പ്രോഗ്രാമിലാണ്. നമ്മളെ ചെക്കനാ, മുത്താണ്. അടിപൊളി. പണിന്റെ ഓടി വാങ്ങി പോന്നതാ. നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ലവ് you ദിൽഷാദ് കാ. പെണ്ണുങ്ങൾ വരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഇവിടെ thank you മുത്തേ. ഞാൻ ഫ്രെയിം ഇട്ട, അത് ഫ്രെയിമാണല്ലോ, ഞാൻ എടുത്തു. ഏതായാലും ഇനി പിന്നെ പറയാൻ പറ്റിയില്ലെങ്കിൽ welcome to Cheruvadi. നമ്മൾ ഏതാ ചെറുവാടി? ഇതിപ്പോൾ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞ പാലാട്ടോ. അതൊക്കെ നമ്മളെ പ്രത്യേക ആവശ്യപ്രകാരം ഉദ്ഘാടനം കൊണ്ട് കഴിച്ചതാ. കാരണം ഒന്നാമത് നമ്മളെ പരിപാടി ഇന്നാണ് ഫ്ലാഗ് ഓഫ്. അപ്പോൾ നമുക്ക് അതിൽ കൂടെ വളഞ്ഞു തിരിഞ്ഞ് വരാൻ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞാലും ഞാനും നാഫിയും നാളെ നേരെ കൊച്ചിക്ക് പോകും.
നമ്മുടെ ദിൽഷാദ് വ്യത്യസ്തമായ അഡ്വഞ്ചർ സ്പോർട്സും യാത്രയും നടത്തി നാടിൻ്റെ സ്നേഹഭാവങ്ങൾ പിടിച്ചു പറ്റിയ ഒരു ക്ലബ്ബാണ്.
അപ്പോഴേ നമുക്ക് എന്താ അറിയോ, ഒന്നാമത് നമുക്ക് തീരെ സമയം ഉണ്ടായില്ല. ഇത് ലാസ്റ്റ് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു രണ്ടര മണിക്കൊക്കെയാണ് ഈ പരിപാടി കൺഫേം ആണ്. അതായത് നമ്മളെ ഷിപ്പിങ്ങിന്റെ ഡേറ്റ്. അപ്പം ഏറ്റവും അഞ്ചു മണിക്ക് ഏറ്റവും ആദ്യം വിളിച്ചു പറഞ്ഞാൽ ഒരു ഫ്ലാഗ് ഓഫ് സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് ചെറുവാടി അഡ്വഞ്ചർ ക്ലബ്ബാണ്. അങ്ങനെ ഞാൻ നിയാസിനെ വിളിച്ചത്. അപ്പൊ ഈ ഒരു ടൈം ഫ്രെയിമിന്റെ ഉള്ളിൽ നമുക്കൊരു ഫ്ലാഗ് ഓഫ് സെറ്റ് ചെയ്യാന്നുള്ളത് വേറെ ഇപ്പൊ ആരെ വിളിച്ചിട്ടും വേറെ ഏത് ക്ലബിനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോ പിന്നെ മുച്ചുപിരാന്തിന് പോണ ഒരു ക്ലബ്ബ് എന്നുള്ള നിലയ്ക്ക് നിയാസിനെ വിളിച്ചാലേ സംഗതി നടക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ആദ്യം വിളിച്ച് ഓടി പിടിച്ച് ഇങ്ങോട്ട് പോന്നപ്പോത്തിനും ഇത്രയും വലിയൊരു സെറ്റപ്പ് ഉണ്ടാക്കി തന്ന ചെറുവാടി അഡ്വഞ്ചർ ക്ലബിനും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഭാരവാഹികൾക്കും നേതാക്കൾക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നമ്മൾ
അതല്ലേ ഇൻഷാല്ലാ.
ഇതിപ്പോ ലാഭമല്ലോ അല്ലേ? ഇങ്ങനെയാണെങ്കിൽ അതല്ല, ഇപ്പൊ എണ്ണ അടിക്കോണ്ടുള്ള പ്രത്യേകത എന്താ അറിയോ? ഇവിടുന്ന് ഖത്തർ വരെയുള്ള എണ്ണ സ്പോൺസർ ചെയ്യാം. കാരണം കൊച്ചിയിൽ നിന്ന് പിന്നെ കപ്പലിനല്ലേ കൊണ്ടുപോണേ. ഏ കമ്മൂസ് പെട്രോൾ പമ്പ്. ഞാൻ എണ്ണ തീരുമ്പോഴൊക്കെ നിങ്ങളെ വിളിക്കാം.
ഓ, നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും.
എണ്ണ കിട്ടിയില്ലെങ്കിൽ പൈസ ആയിട്ട് അയച്ചെന്നാലും മതി. എവിടെന്നെങ്കിലും എണ്ണ കൊച്ചെത്തിയില്ല കേട്ടോ, കൊച്ചെത്താനായിട്ടുള്ളൂ. സംഭവം രസം എന്താ വെച്ചാൽ നമ്മൾ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ കൂടെ വണ്ടി പോകുന്നേ. അപ്പൊ പെരയിലൊക്കെ പോയി കുളിച്ച് മാറ്റിയിട്ടൊക്കെ പോരുന്നേ. ഒരാൾ ഇനി അതിന്റെ ഒരു കണ്ടിന്യൂസിറ്റി കിട്ടാൻ വേണ്ടി സെയിം കുപ്പായിട്ടാണ് ഇതാ പോകുന്നത്, കുളിച്ചിട്ട് പോലും ഇല്ല. ആ കണ്ടിന്യൂസിറ്റി കിട്ടാൻ വേണ്ടി, അതായത് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കും ഒരു ഒരു പരിപാടി ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളാ വീഡിയോന്റെ തുടർച്ച കിട്ടാൻ വേണ്ടി ഡ്രസ്സ് മാറ്റിയില്ല, കുളിച്ചിട്ടില്ല. ഒരാൾ കൂടി കൂടി ഇപ്പോൾ സുഖമായി, ബാക്കിൽ കടുക്കാൻ ഒരാളായി. നമ്മളെല്ലാ വിധത്തിലും നമ്മുടെ കമ്പനീൻ്റെ പരീക്ഷണം കഴിഞ്ഞിട്ട് നമ്മൾ മറ്റൊരു രാജ്യത്തേക്ക് വണ്ടി കയറ്റി കൊടുക്കും. അപ്പോൾ ബാക്കിൽ കിടക്കാൻ ഉള്ള സംവിധാനം അതിൻ്റെ പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടി ഓടിക്കൂട്ടിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നതിനെ പറ്റി, ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റിയുള്ള അതിൻ്റെയൊക്കെ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ
പത്തണിയാകുമ്പോഴത്തേനും നമുക്ക് വില്ലിങ്ടൺ ഐലാൻഡിലെത്തണം. മുമ്പേ നമ്മൾ വില്ലിങ്ടൺ ഐലാൻഡിൽ പോയത് എന്തിനാ അറിയോ? നമ്മളെ എഫ് ജെ ബാവിൻ്റെ എഫ് ജെ കൊണ്ടുവരാൻ വേണ്ടി ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. ആ സെയിം ഗേറ്റ് കൂടിയാണ് നമുക്ക് നമ്മളെ താറ് ഖത്തറിലേക്ക് കയറ്റാനുള്ളത്. തിരക്കെന്താ പറയുക, ഓഫീസ് ടൈം ആയതുകൊണ്ടാടാ. പത്തണിയാവാനായില്ലേ. ഇത് രസം എന്താ വെച്ചാൽ നമ്മൾ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് ഇപ്പം ഇതില്ലാത്തൊരു ശീലം ഉണ്ടാക്കിയത്. അപ്പം വണ്ടിക്ക് ഇത് ആവശ്യമില്ല. ഇനി നമ്മളെ സംഭവം ഷിപ്പ് ചെയ്യുമ്പോൾ എണ്ണ അത്ര പറ്റൂല, ഒന്നെങ്കിലും അത് ഒഴിവാക്കാൻ പറയൂല്. അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇനി ഓലെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എണ്ണ ഇവിടുന്ന് കൊണ്ടുപോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഖത്തർക്കല്ലേ പോണേ, അവിടെ പച്ചവെള്ളം പോലെ കിട്ടുന്ന സാധനമാണ് ഡീസൽ. അല്ലെങ്കിൽ ഏറ്റവും എണ്ണ അടിക്കലും ഇല്ല. നമ്മൾ രണ്ട് കൊല്ലം കഴിയും ഇനി ഈ നിരത്തിൽ ഈ വണ്ടി ഓടാം കേട്ടോ.
രണ്ട് കൊല്ലം കഴിയും ഇനി ഈ കേരള
അവസാനത്തെ പത്ത് കിലോമീറ്ററാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ റോട്ടിലിറങ്ങാൻ രണ്ട് കൊല്ലം
എന്താ ട്രെയിനിങ്?
എങ്ങനെയായിരിക്കും?
ജെങ്ങ ഇടക്കിടക്ക് വരണേ, അതിൻ്റെ ഇടയിൽ ഒരു കൊല്ലം കഴിഞ്ഞാലൊക്കെ വരണമെന്ന് വിചാരിച്ചിനി.
പക്ഷെ താറ് വരില്ലല്ലോ.
ജെങ്ങ ഇടക്കിടക്ക് ഇനി പറയല്ലേ.
കൊച്ചി
കൊച്ചി പഴയ കൊച്ചി അല്ലാതെ
ഇതെന്തിനാ ഈ നീല പെയിന്റ് അടിക്കുന്ന അറിയാ നാഫിയെ? പാലത്തടിയിൽ
ആക്സിഡന്റ് പറയാനാ
പാലത്തുമെന്നുള്ള ആക്സിഡന്റ് പറയും. ഇത് എം വി ഡി നിർദ്ദേശിച്ച
ആകർഷണ എന്താണ് എന്നെന്താ പറയാ?
ആകർഷിക്കും.
നന്നായിട്ട് മറ്റേ എൽ പി സ്കൂൾ കളറായില്ലേ?
അങ്ങനെയാണ്. അപ്പോൾ ഞാനും ഇജ്ജൊന്നും റോട്ടുമ്മക്ക് ഇറങ്ങാൻ പാടില്ലല്ലേ?
ഇല്ല, ആകർഷിക്കാണ്.
നമ്മളൊക്കെ ഇങ്ങനെ ഓരോ പെണ്ണുങ്ങളെ ആകർഷിക്കല്ലേ?
അത് ശരിയാ,
അപ്പൊ നമ്മളെ നിരോധിക്കും എം വി ഡി. ഇനി
പറയാൻ പറ്റൂല.
ചങ്ങായിൻ്റെ അത് കൂലി പോയി തോന്നുന്നു.
ആണേ നമ്മളെ പൊടിച്ചോളെ പറഞ്ഞ് കുറേ കഴിയും നമ്മളെ കിട്ടാൻ.
ഊതിച്ചടാ.
ഊതിക്കും ഇവിടെ എല്ലാരും പിടിച്ചാണ്ട്.
ഏ
ഇത് കൊച്ചിയാണ്, ഇത് എൻ്റെ പാറയിലങ്ങാടി അവിടെ മറ്റേ എടണ്ടപ്പാടത്തെ പോലീസല്ല, അനങ്ങ ഊതിക്കും.
ഇതൊക്കെ അതിങ്ങനെ ഊതിപ്പിക്കല്ലേ, ഒരു കഥല്ലേ.
വെള്ളമടിച്ചോണ്ട് വണ്ടി ഓട്ടണ്ടല്ലോ.
വെള്ളടിച്ച് വണ്ടി ഓട്ട
മദ്യപാനം മദ്യപാ മദ്യപിച്ച് വണ്ടി ഓടിക്കരുതെന്ന്.
അന്നെ ഊതിച്ച് എന്തായാലും മറക്കും. കാരണം ഇത്ര നേരം ആ സാധനം ഇടാ പോണ്ട.
കഴിഞ്ഞ് കഴിഞ്ഞാ പോണ്ട. അല്ല, അത് തിന്നോണ്ട് തൊള്ള അല്ല ഉണ്ടാവില്ല.
കഷായം കുടിച്ചാൽ മതി. കഷായം കുടിച്ചാലും ഊതിയാൽ B P P P P P ഉണ്ടാവും.
ആവോ.
ആ കഷായം കുടിച്ചാൽ മതി.
അതിന് കഷായം പല രൂപത്തില്ലേ ഈ കഷായം.
കഷായം അറിഞ്ഞാണെങ്കിൽ കഷായത്തിൽ ആൽക്കഹോൾ ഉണ്ടല്ലോ. ഇനി ഇതെല്ലാവരും ഇതൊരു ഐഡിയ ആക്കി എടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇനി മുതൽ കഷായം കുടിച്ചാൽ അത് കുറച്ച് കഷായം കുടിച്ചാൽ ഇവിടെ നമുക്ക് തിരിച്ച് ബസ്സിനെ വേണ്ടി, അതാ അതിൽ ഏറ്റവും രസം.
ആ കഷായം കഷായം അടിച്ചാ അങ്ങനെ നല്ല രസമുണ്ടോ? ബസ് ഉണ്ടാകും ചെയ്യരുത്.
ബസ് ഉണ്ടാവും അവിടെ, കുറേ നേരം നിന്നാ ബസ് ഉണ്ട് തോന്നുന്നുണ്ട്.
ബസ് വരുന്നുണ്ട്, അത് ഉടനെ വരുന്നറിയില്ല.
നിർത്തി ചോദിച്ചോക്കണോ? കയ്യട്ടിയാലോ. Cochin port.
Welcome Cochin port trust. Trust പറഞ്ഞ വിശ്വാസമല്ലേ? പോർട്ടിൽ വിശ്വാസമുള്ള ആളുകളൊക്കെ ഈ ലെഫ്റ്റ് ഭാഗത്ത് കൂടെ പോവാം.
അതെ,
വിശ്വാസം ഇല്ലാത്തവര്
എടാ വരിക്ക.
അതിലെ കാര്യം എന്നിട്ട്.
വരി നിന്ന് പൈസ കൊടുത്തിട്ട് പോരുക. ഇവിടെ പഴയ ഒരു റെയിൽവേ ലൈൻ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ട്. അങ്ങനെ കുറേ സംവിധാനങ്ങൾ ഇതിനുള്ളിലുണ്ട്. കുറേ കാര്യം ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുണ്ട്, കാരണം ഇവിടെ നേവൽ ബേസ് ആയതുകൊണ്ട്. പിന്നെ ഇവിടെ അടുത്ത് നോടുവാണ് ദ്വീപൊക്കെ ഉള്ള കപ്പൽ കയറല്. കുറേ രഹസ്യങ്ങൾ എനിക്കറിയാം, ഞാൻ കുറേ എണ്ണം ഞാൻ പറഞ്ഞു തരാത്തതുണ്ട് ഇതിൻ്റെ കൂടെ. ആ രഹസ്യങ്ങളൊക്കെ വിട്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണ്. അപ്പളേ പറഞ്ഞില്ല ഇവിടെ കുറേ രഹസ്യങ്ങളുണ്ട്. നമ്മുടെ ഹെലികോപ്റ്റർ പോണേ, അത് അനാവശ്യമായി മീൻ പിടിക്കാൻ ഇറങ്ങുന്ന പോലെ നോക്കി ഇറങ്ങിയ ഹെലികോപ്റ്ററാ.
അതെ, അല്ലെങ്കിൽ പഠിക്കോ
ആ ഏ ആകാശത്ത് നിന്ന് എങ്ങനെയാണ് ഈ ഓട്ടി പഠിക്കല്ലോ അല്ലേ?
പഠി പഠിക്ക.
ഇനിയിപ്പോ വളവ് കളിക്കാൻ മറന്നാൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ പ്രശ്നമില്ല, പഠിച്ചാൽ മതി.
റോറോ ജെട്ടിയാണെന്ന് വിചാരിച്ചിട്ട് പോണുണ്ട്. ബാക്കി എന്താണുള്ള നടത്തിയിട്ട് പറഞ്ഞുതരാം.
പിന്നെ ഓടുന്നതിലെ
അതന്നല്ലേ ഞാൻ എന്നോട് ഈ പറയണത്. ഇത് പണ്ട് റെയിൽവേ ട്രാക്ക് ഉണ്ട് ഇതിലെ ലോഡിനി, ഇപ്പൊ നിർത്തി. പെണ്ണടിച്ചിട്ട് ഒക്കണില്ല.
ആളുണ്ടല്ലേ കയറാൻ?
അല്ല, ചരക്ക് വാ കപ്പലുകളിൽ വരുന്ന സാധനം ട്രെയിൻ മുഖാന്തരം കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കും വന്ന് വെച്ചല്ലേ. അപ്പോൾ ഇന്ന് എന്ത് സംവിധാനമായിരിക്കും അതിന് കൊണ്ടുവന്നിട്ടുണ്ടാവുക? അപ്പം അതിന് അതിന് ശേഷം ഈ കണ്ടെയ്നർ ടെർമിനൽ ഒക്കെ വന്നതിന് ശേഷം ഈ കണ്ടെയ്നർ വഴി ലോറിക്ക് ഉണ്ടാവില്ലായിരിക്കുമോ?
ആവും, അതൊക്കെ അല്ലേ.
അതിനെക്കുറിച്ച് അറിയുന്ന കൊച്ചിക്കാർ പ്ലീസ് പ്രൊസീഡ്, പറഞ്ഞു തരണം. ഏതായാലും പണ്ട് നമ്മൾ എഫ് ജെ കൊണ്ടുവരുമ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു, എന്നാൽ ഈ ഗേറ്റിലൂടെ നമ്മളെ താറും കൊണ്ടൊന്ന് പോകാൻ പറ്റാന്ന്. ഏതൊരു ഇൻ്റർനാഷണൽ യാത്രികൻ്റെയും വലിയൊരു ആഗ്രഹമാണ് ഈ ഒരു ഗേറ്റ് വഴി വണ്ടി കയറ്റി കൊണ്ടുപോകാന്നുള്ളത്.
സങ്കടാണ് കേട്ടോ,
ഇവിടെ ഫുള്ള് തിരക്കല്ല പോ. ഞങ്ങൾ ലെഫ്റ്റിക്ക് എടുക്ക്.
സങ്കടാട്ടോ സംഗതി.
അപ്പം ആയിക്കൂടെ നമ്മളെ ചെറുക്കനെ നമ്മൾ കൊണ്ടാൻ പോവാണ്.
ഇനി എന്നാ ഈ താറ്
ഇവിടെ തിരക്കാ, അതാണ് ഗേറ്റ്.
വഴി നിൽക്കണ്ടേക്കൂലേ?
മുമ്പ് സൈഡാക്കുന്നാൽ
ബൈക്ക് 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 കൊണ്ട്
ഇതാണ് കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷൻ. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് കയറ്റിയേക്കുന്ന സാധനങ്ങൾ, നമ്മൾ കൊച്ചി തുറമുഖം വഴി കയറ്റിയേക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടെയ്നറുകൾ ഇതിൽ കൂടെ കേട്ടോ പോവുക. അപ്പം നമ്മളെ വണ്ടിയും കൊച്ചി തുറമുഖം വഴി കയറ്റിയേക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറണം. ഇന്ന ഔട്ട് എന്നൊക്കെ വെച്ചിരുന്നു, പക്ഷേ ആകെ ഇന്ന് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, വരാനും പോകാനും ഇന്ന്. പിന്നെ നമ്മുടെ അതിൻ്റെ ഉള്ളിൽ കയറണം. അപ്പം അതിന് പാസ് ഉണ്ടാക്കണം. പാസ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പാസ് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, രണ്ട് പേര് നമ്മൾ വണ്ടി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. ഇതിൻ്റെ എക്സാമിനേഷൻ എന്ന് കഴിയും. അതായത് നമ്മളെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വേണം തീർത്താൽ പിന്നെ വണ്ടീൻ്റെ ഒരു എക്സാമിനേഷൻ ഉണ്ടാവും. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അതായത് നമ്മുടെ വണ്ടി കയറുന്നതിൻ്റെ ഷിപ്പ് വെസൽ എന്നാണ് പോണത് അതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേക്കെ ആയിട്ടായിരിക്കും അതിൻ്റെ എക്സാമിൻ ചെയ്ത് വണ്ടി മൊത്തം പരിശോധിക്കും. സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒറ്റ കയറ്റലാണ്. നമുക്കിന്ന് പരിപാടി കഴിഞ്ഞാണ്ട് വണ്ടി ഇവിടെ വെച്ചെടുത്ത് പോകാം. പോവല്ലേ? നമുക്ക് എവിടെ ഖത്തർ വെച്ചിട്ട് കാണാം മുത്തേ. ചേച്ചിയെ കഞ്ഞിണ്ടോ? എന്നാ കഞ്ഞിയുള്ള രണ്ട് കഞ്ഞി കുടിക്ക്. കഞ്ഞി മാത്രമൊന്നുമല്ല മോനെ, അയിലുണ്ട്.
രാവിലെ ചായ കുടിച്ചല്ലേ?
അതിന് ഇതെന്ന് പിടിച്ചതാ. ഏ കലച്ചേച്ചിയുടെ കഞ്ഞി എത്തിയെത്തും സുഹൃത്തുക്കളെ.
ഹലോ,
ഇത് അദ്ദേഹത്തെ അല്ല, അദ്ദേഹത്തെ സഹായിക്കാനുള്ള മറ്റൊരു ചേച്ചി ആക്കടും.
ഏതാ ഈ കബീർ? കബീറേ,
ഇവർക്ക് സംശയം ഈ വെള്ളം തോട്ടിൽ നിന്ന് എടുക്കണമെന്ന് എല്ലാം നിങ്ങൾ പറഞ്ഞു.
അത് പറഞ്ഞിട്ട് എനിക്ക് കഞ്ഞി വേണ്ടാന്ന്.
ഇവർക്ക് പഞ്ചാര ഇട്ട് കൊടുത്താലേ ഓൻക്ക് ഉപ്പ് ഇഷ്ടമല്ല. കഞ്ഞി എവിടെ ചെന്നാലും കഞ്ഞി തന്നെ. പോകുമ്പോൾ കുറച്ച് കുറേരി വാങ്ങി പോലെ പറ്റ പിടുത്തം വിട്ടാൽ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാലോ. സ്കൂളത്തെ കഞ്ഞിൻ്റെ ടേസ്റ്റ്. ഇത് റേഷൻ ഏരിയ.
ആ
ആ ഇളക്കാൻ ഓൻ. ഇതൊക്കെ എന്താ ഉള്ളേ? ഉപ്പേരി അങ്ങനെ ഉണ്ടോ
അതിന് വീണോ?
കിട്ടിയിട്ടുള്ളപ്പോ ഇത് വീണോ? ചേച്ചിയെ ഇതൊക്കെ ഉണക്കലോ മത്തൻ്റെ അങ്ങനെ എന്തുണ്ടോ? ആയിവാ നാലെണ്ണുണ്ട് കേട്ടോ. രണ്ടെണ്ണം എനിക്കും രണ്ടെണ്ണം നിൽക്കും. പോയി വരാം മക്കളെ.
ഇതേപോലെ
നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് പോകണം കേട്ടോ. വണ്ടി നാളെയൊക്കെ കണ്ടെയ്നർ ഉള്ളിൽ കയറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ ഷെഡിലിട്ടിട്ട് ഇവരെ എക്സാമിനേഷനെ കഴിഞ്ഞിട്ട് അവർ എടുത്ത് വെച്ചോളൂ. തൽക്കാലം നമ്മളെ പരിപാടി വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് തെറിക്കാം. നമുക്ക് വല്ല വെയർ ഹൗസും കാര്യങ്ങളൊന്നും കാണിക്കലൊന്നും അലൗഡല്ല ശരിക്കും. അതുകൊണ്ട് ഈ ഒരു പാർട്ട് മാത്രം ഇങ്ങനെ കാണിക്കണം കേട്ടോ. Okay, good bye. അവിടെ അതാ ഷാക്കിറിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. നമുക്ക് ഈ ഇത് കൂടെ ഇങ്ങനെ ഇതിൻ്റെ ബാക്ക് വടക്കണി കൂടെ അല്ലാണ്ട് പുറത്തിറങ്ങാം. ഈ യാത്രക്കാവശ്യമായിട്ടുള്ള ഫോട്ടോ സ്റ്റാറ്റുകൾ എടുത്തുകൊണ്ട് ഈ ടൂറുമായി സഹകരിക്കുന്നു മറ്റൊരു ചേച്ചി. ഏജൻറ്റ് കാണിക്കുക, അഥവാ ഏജൻറ്റ് മുങ്ങിയാലോ, അഥവാ ഏജൻറ്റ് മുങ്ങിയാലോ.
കഴിഞ്ഞു.
കഴിഞ്ഞോ? Thank you. ആ ഇത് എനിക്കല്ല, നിങ്ങൾക്ക് കോപ്പി. അല്ല, ഇത് ഞാൻ ഫോട്ടോ എടുക്കൊണ്ട് കഴിഞ്ഞതാണോ? അല്ല, എല്ലാ പേജും എടുത്തില്ലേ?
അല്ല,
ചേച്ചി പറഞ്ഞ മതി.
അറുപത് അറുപതെണ്ണൊക്കെ അറുപതെണ്ണം ഉണ്ടല്ലേ?
അറുപത് പേജ്. നിങ്ങൾ അറുപതെണ്ണം നോക്കി, ഇത് അറുപതെണ്ണം എന്തായാലും ഉണ്ടാവും.
അതൊരു ഉന്നതം കിട്ടാനാ.
എന്താ അതിൻ്റെ പേര്? എംബർ എംബർ എംബാർക്കഷൻ ജെട്ടി അല്ലേ?
എംബാർക്കേഷൻ ചെയ്ത് പെട്ടെന്ന് വായിക്കാൻ പറ്റില്ല, പറഞ്ഞ
വല്ല പേര് തീരെ തൃപ്തിയില്ലാതെ ഇട്ട പേര് പോലെ ഉണ്ടല്ലേ?
പഴയ ഇതാണ്.
എന്തെങ്കിലും പേര് ഇട്ട മാതിരി. ജെട്ടിനെ പറ്റി ചോദിക്കാൻ ജെട്ടിയുടെ അതാൾ പോട്ടെ, ചോദിച്ചു.
എറണാകുളത്തേക്ക് ബോട്ട് എത്ര മണി?
നാട്ടിൽ പാറയ്ക്കുള്ള പാറയ്ക്കല്ലേ ചോദിക്കേ.
ഇറങ്ങ്.
ഇജ്ജ് കൂടെ ചെല്ലുന്നാലും മൂപ്പരിപ്പം നോണാറിഞ്ഞല്ലോ.
ഞാൻ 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 തിന്നട്ടെ.
എന്നാ നമ്മൾ പോട്ടെ. എല്ലാത്തിക്കും ரொம்ப നന്ദി. നമ്മൾ പേപ്പേഴ്സൊക്കെ റെഡി ആയിട്ട് അറിയിച്ചാൽ മതി കേട്ടോ.
വിളിച്ചോളൂ.
പോവാ. വന്നപ്പോഴാ കപ്പലുള്ളത് രണ്ടഞ്ചിനോ?
നാത്ത ദൂരമുള്ളല്ലോ.
വെറുതെ അല്ല പാഞ്ഞു പോയി. ഞാൻ ടിക്കറ്റ് എടുത്തോളാന്നൊക്കെ പറഞ്ഞു. ആറ് റുപ്യ ഉള്ളൂ ലഡാക്ക്. മൂപ്പരെ കാണുമ്പോൾ മറ്റേ മായാവിയിലെ സ്രാങ്ക് ഉണ്ടല്ലോ, ടൈറ്റാനിക്. ഇൻഡിഗോല ഇൻഡിഗോല സീറ്റൊക്കെയാണ്. ആറ് റുപ്യക്ക് തൊക്കൂലേ. ആ അത് വേറെ ഉണ്ടോ പോണ വണ്ടി വന്നിട്ടുണ്ട്. നാഫി ആയി കൂടെ വരിയൊക്കെ നിന്ന് വരുന്നുണ്ട്. കുറേ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ ഇതിൽ ഡ്യൂട്ടിക്കില്ലേ.
നാഫി നാഫി തന്നെ.
ഓ വന്നോട്ടെ എപ്പോഴാ നമ്മളെ കാത്തോടങ്ങ് നിൽക്കണ്ടാവും ഇനി. ആ ബസ് പാക്കേജാണ് പോയി മൊത്തം.
കല്യാണം കല്യാണം ഹോസ്പിറ്റലോ
ആറ് റുപ്യയിൽ ഇത് പെടുവോ?
ഒരു പെണ്ണും കെട്ടിച്ചേരും ആറ് റുപ്യക്ക്.
ഓ ഊണ് കഴിച്ചാലോ കൊതിയാവണ. അയാളൊക്കെ ഉരുളാക്കി തിന്നണ കണ്ടിട്ട്.
രാവിലെ തൊട്ട് എന്ത് തിന്നേ?
ഇറച്ചി തിന്ന് ആരാന്റെ.
ഇനി ഇനി കുറച്ചെങ്ങ് കഴിഞ്ഞോട്ടെ.
ആ സമയം ആലുവക്ക് പ്രശ്നമുണ്ടാവും.
എങ്ങട്ട്?
ആലുവക്ക് ആലുവ ആലുവ
അലുവേ ആലുവ ആലുവ ആലുവ. ആ K S R T C എല്ലാം എടുത്തെടുത്തട്ടോ. എടാ എൻ്റെ എന്തൊക്കെ മറന്ന പോലെ തോന്നുന്നുണ്ട്.
അല്ല, പാലെവിടെ?
ബാഗ് കയ്യിലുണ്ട്.
ആ ഫയൽ
അത് മതി, വേറെ ഒന്നും പ്രശ്നമില്ല.
പറഞ്ഞു.
ബസ് അല്ല, അതിൽ കയറണ്ട, ഓർഡിനറിയാ.
അന്ന് വന്ന ആലുവ കൂടെ ഇല്ല.
ആലുവക്കുള്ള ബസ് ഇത് കാരണം അതിൽ പല്ലേക്കത്തല കയറ്റൂല.
അത്
വല്ലപ്പുഴ പറവൂർ ഇത് വേറെ റൂട്ടാണ്. ആളെ കയറ്റേ, തൂങ്ങിക്കോ, അതിൻ്റെ ബാഗ് തൂങ്ങിക്കോ. ഞാൻ പറഞ്ഞ
ഞാൻ വിളിക്കാം വിളിക്കാം.
ചേച്ചി, ആലുവക്കുള്ള ബസ് ഉണ്ടോ അവിടെ? ഇന്നില്ല, ഇപ്പില്ല. അപ്പം ഞാൻ
എവിടെ കിട്ടാ ഇനി? എവിടെ കിട്ടാ?
ആലുവക്കുള്ള ബസ്
എന്താ ഞാൻ സ്ഥലത്തിന് കയറുന്നേ?
നമ്മൾ ആ പത്തടി പത്ത് പതിനഞ്ചോ അടി പത്തടി ആ പത്തടി പാലം.
അവിടെ എത്തോ? ഏ
ഏ നമ്മളിപ്പോൾ ഉഗാണ്ടയിലെത്തി. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ അന്വേഷിക്കേണ്ട കാര്യം. നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെയല്ലേ ഉള്ളത്.
ഹലോ,
ഇത്ര ടെൻഷനാവേണ്ട കാര്യം ഇപ്പം എന്താ? ഇത് നമ്മളെ കളി കണ്ട ആൾക്കാർ എന്താ വിചാരിക്കരുത്, ഏതോ ഗ്രാമത്തിൽ നിന്ന് കുട്ടികൾ ആദ്യമായിട്ട് നഗരം പട്ടണം പട്ടണം കാണാൻ വേണ്ടി വന്ന കുട്ടികളെ പോലെ ഉണ്ട്.
ഇതെന്ത് ചാതനോ?
എനർജി പാർക്ക്.
ആ കാക്കനാട് അത് വേറെ റൂട്ടല്ലേ? എക്സ്ക്യൂസ് മീ, ഇത് സ്ത്രീകളെ സീറ്റാന്നറിയില്ലേ?
ആ സ്ത്രീകൾ ശരി അവിടെ ഇരുന്നോ തൽക്കാലം. ആര് വരികയാണ് നീച്ചു കൊടുക്കാം.
ശ്രദ്ധിച്ച് സിപ്പും തുറന്നിട്ടില്ലല്ലോ, ശ്രദ്ധിച്ചിരുന്നോ?
പ്രത്യേകിച്ച് കൊ- കൊച്ചിയിലാണ്.
ആ ഇവിടെ എന്താലേ കൊച്ചി, ഞാൻ ആദ്യമായിട്ട് വരിക കൊച്ചിയില്. ഇവിടെ വിമാനത്താവളമൊക്കെ ഉണ്ടായിരുന്നേ. ഉറങ്ങണ തന്നെ. നമ്മൾ സ്ഥാനക്കയറ്റം കിട്ടിയാ സീറ്റ് മാറി. എത്താപ്പത്തിന്റെ ഉള്ളില് എന്തൊക്കെയാ ഇതിൻ്റെ ഉള്ളില്? മറ്റേ ലവ് ബേർഡ്സിന്റെ കൂട് പോലെ. വില്ലനാണ്, വില്ലനാണത്.
ടോപ്പിന് കാണണ്ട.
ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ? യെസ്. ഇനി എന്താ ചെയ്യാ? ഞാൻ അടുത്ത വണ്ടി തരട്ടെ.
കുറച്ചു കുത്തണം.
ഇവിടെ പത്ത് രൂപ ഇങ്ങനെ വണ്ടി കയറണേ.
ഇതുമ്മലെ ഒരു പൊളിയാ വെക്കാൻ അയ്യാ. ഇതെത്ര ലക്ഷം രൂപ ചെലവെച്ചുണ്ടാക്കിയതാ? ഇവിടെ ഇല്ലല്ലേ? ഞാൻ ഒരു സൈഡ് വെക്കണ്ടേ, പ്രശ്നമില്ലല്ലോ നിങ്ങൾക്കൊന്നും.
മൂന്ന് പറവൂര് പറവൂര് എത്ര?
ഗൂഗിൾ പേ ഉണ്ടോ?
അതിന്റെ വോയിസിന്റെ
ആ ഒന്നും എന്നോട് പറഞ്ഞാൽ സൗകര്യമില്ല. ഇജ്ജ് നൂറ് പേര് ടിക്കറ്റ് എടുത്ത് വെച്ചാൽ എനിക്കിപ്പോൾ പോലീസ് എന്തിനാ പിടിച്ചതൊക്കെ പറഞ്ഞു തരണോ?
അത് വേണോ?
വരുമ്പോ എന്ത് കുളൂസിലേ പോകുന്നില്ല എപ്പോഴാ ബസ്സില്
ഒരാള് കിടന്നിറങ്ങിയാണ്ട്.
വരുമ്പോ എ സി ഇട്ട് പോരല്ല വണ്ടി എടുക്കല്ലേ നമ്മള്.
ഒരാൾ ബാക്കിൽ കിടന്നുറങ്ങൊക്കെ. ഇനി
ആ സ്വിഫ്റ്റ് ആ ലോ ഫ്ലോറിൽ പോയാ പോലെ ഞാൻ
ഇതും ലോ ഫ്ലോർ ആടാ, ലോ ഫ്ലോർ.
അതിലേ പോന്നെ ഇതിലെ തിരിച്ചു പോന്നേനാ.
ആ
ഫൈൻ കിട്ടുമല്ലോ.
പറവൂര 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 പറവൂര.
ഞാൻ
ആ വട്ടം കറങ്ങാലോ ബസ് പോയി പറവൂർക്കന്നല്ലേ. നമ്മളെ ഉച്ചക്ക് രണ്ട് മണിക്ക് പത്തടിപാലം ഇറങ്ങിയിട്ട് കാത്തിക്കാണ് ഇവനും ആ തന്തനിയും. ഇങ്ങോട്ട് സമയം ഏഴര മണി, ആറ് മണിക്കൂർ നമ്മൾ നടന്നു പോയിക്കാണെങ്കിൽ പൊന്നാനിത്തിന്റെ സമയമായി. എടുപ്പം അങ്ങനെ കൂട്ടാൻ വേണ്ടി വരും. ആരും സി എൻ ജി ഇല്ലാത്തൊരു വണ്ടിയായിട്ട് ആ സി എൻ ജി അടിച്ച്. എടാ ഈ സി എൻ ജി ഉള്ള വണ്ടി പൊട്ടിത്തെറിക്കുന്ന വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിനല്ലോ. അതെന്താ സംഭവം? എന്തുകൊണ്ടാ?
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടില്ല.
ഏ അല്ല ഞാൻ കണ്ടിനാ. എന്തുകൊണ്ടാ അങ്ങനെ?
ഇവിടെ ഇന്ത്യയിലല്ല,
ചിലപ്പോൾ ടാങ്ക് ചിലപ്പോൾ പഴയതായിരിക്കും.
ഏ പഴയ സി എൻ ജി അടിച്ചിട്ടാ? നിങ്ങളിപ്പോൾ അടിച്ച പുതിയ സി എൻ ജിയാ?
പഴയ ടാങ്ക് അതല്ല, ടാങ്ക് പഴയതായിരിക്കും. മൂന്ന് മൂന്ന് വർഷം
വണ്ടീൻ്റെ ടാങ്കോ?
ആ
കഴിഞ്ഞിട്ട്.
മൂന്ന് വർഷം കഴിഞ്ഞാൽ ടാങ്ക് മാറ്റണോ?
കാലിബ്രേഷൻ ചെയ്യാത്തോണ്ട് കാലിബ്രേഷൻ ചെയ്യും.
നമ്മളേ പിന്നെ നമ്മളിപ്പം കയറ്റി അയച്ച വണ്ടി ശരിക്കത് രണ്ടാം തീയതിയാണ് ആ വെസൽ പോകാനുള്ളത്. അത് അതുകൊണ്ട് ചിലപ്പോൾ ഏഴാം തീയതി ഇനി പോവുള്ളൂ. അപ്പോൾ വീണ്ടും ഒരു അഞ്ച് ദിവസം കൂടി ലാഗായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ വരുന്നത് ഞാൻ പോണതിൻ്റെ ഒരു മൂന്നോ നാലോ ദിവസം മുന്നേ മാത്രമായിരിക്കും കേട്ടോ. കുറേ ആളുകൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി നമ്മൾ ആ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ട് നമ്മൾ പോണത്. അപ്പോൾ കുറച്ച് ദിവസം കൂടി നമ്മുടെ നാട്ടിലുണ്ടാവും. ഓട്ടോറിക്ഷക്കാരൻ്റെ തിരക്കായി. അപ്പോൾ ദയവായി നമ്മുടെ പ്രിയപ്പെട്ട ആരാധകർ ശ്രമിക്കുക. ഇനി ഖത്തറിലെത്തുമ്പോൾ കാണാം.